നമ്മൾ കാര്യമായിട്ടൊരു പെട്ടി പാക്കിങ്ങിലാട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ കൂടെയുള്ള ഒരാൾ കുറച്ച് ദൂരേക്കൊന്ന് പോവാണ്. വേറെ ആരുമല്ല, കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, ഇതെൻ്റെ ബ്രദറിൻ്റെ വൈഫാണ്. അപ്പം നയനെ കണ്ണൻ്റെ അടുത്തേക്ക് പോവാട്ടോ. അപ്പോൾ ലേറ്റായിട്ടാണ് ഞങ്ങൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് തുടങ്ങി. അപ്പോൾ വെയിറ്റിൻ്റെ കാര്യത്തിൽ ഒത്തിരി സംശയമുള്ള കാരണം നമ്മളൊരു ഹാൻഡ് ബാഗും കൂടി വാങ്ങാനായിട്ട് ഞങ്ങളും ചേട്ടനും കൂടിയൊക്കെ പുറത്തേക്കൊന്ന് പോയി. വീട്ടിൽ വല്യച്ഛനും വലിയമ്മയും ചിറ്റമാരും പാപ്പന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വെയിറ്റിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഡൗട്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും പിടിച്ചിങ്ങനെ പൊന്തിച്ചൊക്കെ നോക്കായിരുന്നു, കൂടാൻ പാടില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ചിറ്റമാരും പാപ്പന്മാരൊക്കെ പോയി, വലിയച്ഛനും വലിയമ്മയൊക്കെ പോയി. അത് കഴിഞ്ഞപ്പോൾ ദേ വെയിറ്റ് നോക്കാനായിട്ട് വേറൊരാൾ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. നമ്മുടെ കയ്യിൽ വെയിറ്റ് നോക്കണ മെഷീനൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അച്ഛൻ്റെ പേരൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, അത് ഒട്ടിക്കേണ്ട സംഭവങ്ങൾ. അങ്ങനെ നമ്മൾ കാലത്ത് വെളുപ്പിന് എണീറ്റു ഇതേ പോകാനുള്ള ആൾ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു നാല് മണിയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടാ. അച്ഛനും അമ്മയും ഞാനും ചേട്ടനും മാമിയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ എയർപോർട്ടിലേക്ക് എത്തിച്ചത് നമ്മുടെ സ്വന്തം ഗൗതുവ. അവനെക്കുറിച്ച് പറയാണ്ടിരിക്കാൻ പറ്റില്ല, നമ്മളെപ്പോൾ വിളിച്ചാലും എന്തൊരാവശ്യത്തിനും ഓടി വരുന്ന ഒരാളാട്ടോ. അങ്ങനെ പോകാനുള്ള ടൈമായി. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, കാരണം ഒത്തിരി സ്വപ്നങ്ങളായിട്ടാണ് പോണത്. പിന്നെ കണ്ണൻ്റെ അടുത്തേക്കാണല്ലോ പോണേ, ആ ഒരു സന്തോഷമുണ്ട്. എന്നിരുന്നാൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ കുറച്ച് വിഷമമുണ്ട്, കാരണം നന്നായിട്ട് മിസ് ചെയ്യുവാൾ. ഇത്ര നാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണല്ലോ. അങ്ങനെ കുറേ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ആ ടൈമിൽ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നിയില്ല. അപ്പോൾ കുറേ നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തു. ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം സെറ്റായിട്ടാണ് നമ്മൾ അവിടെ നിന്ന് കുറേ നേരം അവിടെ ഇരുന്നു. എന്നിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോണത് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ എപ്പോഴൊക്കെ എയർപോർട്ടിൽ ആരൊക്കെ കൊണ്ടാക്കാൻ വന്നാലും തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഉള്ളിലൊരു ഹെവി ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ ഈ വ്ളോഗ് ഞാനിവിടെ വെച്ച് അങ്ങോട്ട് നിർത്താം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.